ഇന്ന് മാതൃദിനം. കുമളിക്ക് സമീപം കമ്പത്ത് ക്യാൻസർ ബാധിച്ച് മരിച്ച അമ്മയ്ക്ക് എൺപത്തിയഞ്ച് അടി ഉയരത്തിൽ ക്ഷേത്രം നിർമ്മിച്ച മകൻ. Muvattupuzha Sabine hospital and research സെന്ററിലെ ഡോക്ടർമാരായ ജഗന്തും ഭാര്യ മഹാലക്ഷ്മിയും തേനി ജില്ലയിലെ ചുരുളിപ്പെട്ടിയിലാണ് ഒരേക്കർ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചത്. മാതൃദിനമായ ഇന്നു മുതൽ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാം.
തേനി ചുരുളിപ്പെട്ടി സ്വദേശിയാണ് ഡോക്ടർ ജഗന്ത് ജയരാജ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഡോക്ടർ ജഗന്തിന്റെ അമ്മ ജയമീന മരിച്ചത്. എന്താവശ്യമുണ്ടെങ്കിലും തന്നെ വിളിച്ചാൽ മതിയെന്ന് മരണസമയത്ത് അമ്മ നൽകിയ ഉറപ്പാണ് ക്ഷേത്രമെന്ന ആശയത്തിലേക്ക് എത്തിച്ചതെന്ന് ഡോക്ടർ ജഗന്ത് പറയുന്നു.
ஸோ அதனால் அம்மாவுக்காக ஒரு உலகத்திலே பெரிய டாலஸ்ட் டெம்பிள் கட்டணும்னு ஒரு எண்பத்தஞ்சு அடி உயரத்தில் இந்த டெம்பிள் நாங்கள் கட்டியிருக்கோம். ஸோ அப்பாவோட சப்போர்ட்டு, ஒய்ஃப் டாக்டர் மகாலட்சுமியோட சப்போர்ட்டு, ஸோ இப்படி எல்லாருமே சேர்ந்து ஒரு மற்றவங்களுக்கு உதவி பண்ணணுங்கிற ஒரு நோக்கத்தில் தான் பண்ணுறோம். அது மாதிரி அம்மா வந்து அம்மாவுக்கு வந்து கேன்சர் இருந்தது. ஸோ அவங்களோட இதில் எங்ககிட்ட கடைசியாக அம்மா அம்மா ஏதாவது சொல்லுங்கன்னு சொன்னப்போ அவங்க சொன்ன வேர்டு வந்து, நீங்கள் எப்போ கூப்பிட்டாலும் வருவேன், என்னன்னாலும் நான் தருவேன்னு சொன்னாங்க. அதான் அழைத்தால் வருவேன், அனைத்தும் தருவேன்னு அவங்க சொன்னாங்க. அவங்க ரொம்ப பய பக்தியுள்ள ஒரு ஒரு மீனாட்சி அம்மன் அவங்க ஒரு நல்ல ஒரு பவர்ஃபுல்லாக.
ശക്തിമിക അണ്ണൈ ശ്രീ ജയമീന തിരുക്കോവിലെന്നാണ് ക്ഷേത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ജയമീനയുടെ രൂപമാണ് പ്രതിഷ്ഠ. രക്താർബുദത്തിന്റെ പിടിയിലാകുന്ന കുഞ്ഞുങ്ങൾക്ക് ചികിത്സാ സഹായം നൽകാനും ഡോക്ടർക്ക് പദ്ധതിയുണ്ട്. കഴിഞ്ഞ വനിതാ ദിനത്തിൽ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാതൃദിനമായ ഇന്നു മുതൽ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാം. Idukki vision, Kumily.